ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലാപ്ടോപ്പ് കൊടുക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞോ? നിങ്ങളതിനെ അപേക്ഷിച്ചോ? ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. എല്ലാ വിവരങ്ങളും നമ്മുടെ വീഡിയോയിലുണ്ട്. സിമ്പിൾ ടോക്കിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ സൗജന്യമായി നൽകുന്ന ലാപ്ടോപ്പിനെ കുറിച്ച് പറയും മുമ്പ് നിങ്ങളോടൊരു കാര്യം ഒന്ന് സൂചിപ്പിക്കട്ടെ. വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്പെടാത്തത് മറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഉപകാരപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോകളൊന്നും നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാനായി ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അവരൊന്നും അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കുക ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും നിങ്ങൾ മറക്കരുത്. ഇനി നമുക്ക് ലാപ്ടോപ്പിനെ കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. ഇതുപോലെ ഒരു സന്ദേശം നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരുപക്ഷെ എത്തിയിട്ടുണ്ടാവും. എത്തിയിട്ടില്ലെങ്കിൽ താമസിക്കാതെ തന്നെ എത്താൻ സാധ്യതയുണ്ട്. ഈ പോസ്റ്റിൽ കാണുന്ന ലിങ്കിലേക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. നേരെ കയറി അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ വിവരങ്ങളും നിങ്ങൾ ഫിൽ ചെയ്ത ശേഷം സെൻഡ് കൊടുക്കുക. സംഭവം കഴിയും. ഓക്കെ, നിങ്ങളുടെ അക്കൗണ്ടിലുള്ള എല്ലാം ശൂന്യമായി കിട്ടും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഞാൻ കൂടുതലൊന്നും കയറി പോവില്ല. ഇത് വേറെ എങ്ങും ഉപയോഗിക്കാത്ത ഒരു മെയിൽ ID വെച്ചിട്ടാണ് ഞാൻ ഈ ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത്. ഈ ലിങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണ് കാണുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
നമുക്ക് ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശ്രീ നരേന്ദ്രമോദിയുടെ ഒരു പിക്ചറോട് കൂടിയിട്ടാണ് അത് ഓപ്പൺ ആകുന്നത്. താഴെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് ഡീറ്റെയിലുകളൊക്കെ നമുക്കിവിടെ അവർ പറഞ്ഞിട്ടുണ്ട്. Government will provide free laptop എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം അവിടെ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. താഴെ നമുക്ക് നോക്കി 26K ആയിരുന്നു നമ്മൾ ചെയ്തപ്പോൾ. ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്തപ്പോൾ 27K കമൻസും 16K ഷെയറും ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കമൻസ് 27,000 പേരുടെ കമൻസ് കിട്ടുന്നത്. ഇപ്പോൾ അത് 28,000 പേരുടെ കമൻസായി, 18,000 ഷെയറായി. നമുക്കൊന്ന് കണ്ടിന്യൂ ചെയ്ത് കൊടുത്തു നോക്കാം. ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്കത് നോക്കൂ, അത് ഇവിടെ എന്റർ your name, പിന്നെ age range, education level, select brand, ഏത് ബ്രാൻഡിലുള്ള ലാപ്ടോപ്പാണ് നമുക്ക് വേണ്ടതെന്ന് വരെ ചോദിക്കുന്നുണ്ട്. താഴെ കമൻസ് എല്ലാം കിടക്കുന്നുണ്ട്.
ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് കടന്നു പോകണില്ല കേട്ടോ. ഇപ്പോൾ അതേ നമ്മൾ നേരത്തെ കണ്ടത് 30,000K കമൻസും 23,000K ഷെയറുമായി ഈ നിമിഷ നേരം കൊണ്ട് കേട്ടോ. നമുക്കൊന്ന് ആ ഷെയർ ഇതൊന്ന് നമുക്കൊന്ന് വാച്ച് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് 31,000Kയും 23,000K ഷെയറുമായിട്ടുണ്ട്. നമുക്ക് അല്പം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. അത് 32,000 പേര് ഇപ്പോൾ അത് കമൻസും 24,000 ഷെയറുമായി വിത്തിൻ സെക്കൻഡ്സിലാണ്. ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, ഓരോ സെക്കൻഡ്സിലും ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്കൊന്ന് ബാക്ക് പോകാൻ കരുതി കഴിഞ്ഞാൽ നടക്കില്ല. ബാക്ക് പോകാമെന്ന് കഴിഞ്ഞാൽ സമ്മതിക്കില്ല. നിങ്ങൾ ലാപ്ടോപ്പും കൊണ്ട് പോയാൽ മതി എന്നാണ് പറയണേ. നമുക്കൊന്ന് ബാക്ക് പോകാൻ നോക്കിയപ്പോൾ നടക്കില്ല. ഇത് ഒരു സ്റ്റെപ്പും കൂടെ ഇനി നിങ്ങൾ ചെയ്യാനുള്ളതോടെ ചെയ്തിട്ട് നിങ്ങൾ പോയാൽ മതി എന്നാണ് പറയണത്. അപ്പോൾ ഞാനൊന്ന് ശ്രമിച്ചു നോക്കുകയാണ് ബാക്ക് പോകാനായിട്ട്. ഇതാ ഒരു പ്രകാരത്തിന് ഞാനൊന്ന് പുറത്ത് കടന്നു. വീണ്ടും നമുക്കതൊന്ന് ഒന്നോടെ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ദേ വീണ്ടും ഇപ്പം നമ്മൾ കണ്ടോ, നേരത്തെ നമ്മൾ 34,000 കമൻസും 24,000 ഷെയറും കണ്ടെടുത്ത് ഇപ്പം വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ 24,000 കമൻസും 13,000 ഷെയറുമായിട്ട് മാറിയത്. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം എന്ന് വെച്ചാൽ നേരത്തെ അത്രയും കമൻസ് വന്നത് ഇപ്പം നമ്മൾ ബാക്ക് വന്നപ്പോൾ ഈ കമൻസും പോകും. അത് മനസ്സിലാവണില്ല. ഇനി കൃത്യമായ ഇടവേളകൾ കൃത്യമായിട്ട് വിത്തിൻ സെക്കൻഡ്സിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കമൻസും ഷെയറും ഒക്കെ എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. വീണ്ടും ബാക്ക് പോകുന്നത് നടക്കില്ല. ലാപ്ടോപ്പ് കൊണ്ടല്ലാണ്ട് പുറത്തു പോകാൻ പറ്റില്ല. ഒരു പ്രകാരത്തിന് ഞാൻ പുറത്തു
ഇപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന സൗജന്യ ലാപ്ടോപ്പിൻ്റെ സ്ഥിതി എന്താണെന്ന്. പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ അക്കൗണ്ടിലൊന്നും വലിയ കാര്യമായിട്ടൊന്നും വലിയ ബാലൻസ് ഒന്നുമില്ല, അതുകൊണ്ട് എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. സാമ്പത്തികമായ നഷ്ടം മാത്രമല്ല സുഹൃത്തുക്കളെ, നമ്മളുടെ കംപ്ലീറ്റ് ഡീറ്റെയിലും ആ ഫോണിൽ കൊടുത്തിരിക്കുന്ന എല്ലാം അവർക്ക് ചോർത്തിയെടുക്കാൻ പറ്റും. നിങ്ങളെടുത്ത ഒരു ചിത്രമടക്കം, നിങ്ങളെടുത്ത ഒരു ഫോട്ടോ അടക്കം, നിങ്ങൾ ഫോണിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾ അവർക്ക് സ്വന്തമാക്കാൻ പറ്റും. ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ, ATMൻ്റെ പിൻ നമ്പർ, പാൻ കാർഡിൻ്റെ നമ്പർ, പാസ്വേഡുകൾ, ഇതെല്ലാം ഫോണിൽ സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതെല്ലാം ഹാക്കർമാരുടെ കൈകളിലേക്ക് എത്തപ്പെടും. നമ്മുടെ കുഞ്ഞിൻ്റെ ജന്മദിനത്തിനെടുത്തൊരു ഫോട്ടോ പോലും ഹാക്കറുടെ കയ്യിലെത്തും. അപ്പം ഞാൻ പറയുമ്പോൾ പലരും ചിലപ്പോൾ ചിന്തിക്കും, നമ്മുടെ രേഖ അവർക്ക് വേണ്ടിയിട്ട് എന്ത് കാണിക്കാൻ, എൻ്റെ ഒരു കാര്യം വെച്ചിട്ടും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പലരും ചിലപ്പോൾ ചിന്തിക്കും. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ നമ്മളൊരു ആധാർ കാർഡ് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുക്കാൻ വേണ്ടി ചെന്ന് നിൽക്കുകയാണെന്ന് വിചാരിക്കും. ഞാനത് പറയുമ്പോൾ ഫോട്ടോസ്റ്റാറ്റ് കടയിലുള്ള എല്ലാവരും നമ്മളെ വഞ്ചിക്കുന്നു എന്നർത്ഥമില്ല കേട്ടോ. ഒരു ഉദാഹരണം, ഒരു സാധ്യത ഞാൻ പറയുന്നതാണ്. നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ചെല്ലുന്നു, നമ്മുടെ ആധാർ കാർഡ് ഒരു കോപ്പി എടുക്കാനായി കൊടുക്കുന്നു.
ആദ്യം കോപ്പി എടുത്ത ശേഷം ആ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തന്നയാൾ അത് ഒന്ന് നോക്കുന്നു. ഓക്കെ, ഇത് ശരിയായില്ല, ഞാൻ മാറ്റി വേറെ ഒരെണ്ണം എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇത് അദ്ദേഹം മാറ്റി വേറൊരു സ്ഥലത്തേക്ക് വെക്കുന്നു. വീണ്ടും നമുക്കൊരു കോപ്പി മനോഹരമായത് എടുത്തു തരുന്നു. ഓക്കെ, ക്ലിയർ ആണ്, നമുക്ക് സന്തോഷമായി. ആ ഫോട്ടോസ്റ്റാറ്റ് കടക്കാരനോട് അല്ലെങ്കിൽ കടയിലെ ജീവനക്കാരോട് നമുക്ക് ഒരു പ്രത്യേക സംതൃപ്തി തോന്നും. കാരണം തെറ്റായിപ്പോയ ഒരെണ്ണം മാറ്റി അദ്ദേഹം നമുക്കൊരു പുതിയത് എടുത്തു തന്നിരിക്കുന്നു, നല്ലത് എടുത്തു തന്നിരിക്കുന്നു. കൊള്ളാം. ആ മാറ്റി വെച്ച ആധാർ കാർഡ്, ആ ആധാർ നമ്പർ വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം. ആ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഹാക്കർമാർക്ക് പിടികിട്ടും, അവർക്കത് വെച്ച് ഉപയോഗിക്കാൻ കഴിയും. ഇനി മറ്റൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. നമ്മളാദ്യം മൊബൈൽ ഷോപ്പിൽ ചെന്നിട്ട് ഒരു മൊബൈൽ സിം എടുക്കാനായിട്ട്, ഒരു കണക്ഷൻ എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ID പ്രൂഫും ഫോട്ടോയും കൊടുത്ത് നമ്മൾ സിം എടുക്കുന്നു, നമ്മൾ തിരിച്ചു പോരുന്നു. പക്ഷേ എത്രയോ പേർക്ക് ആ ഫോട്ടോയും നമ്മൾ കൊടുത്ത ID പ്രൂഫും വെച്ച് പല കമ്പനിക്കാരുടെ കണക്ഷനുകൾ എടുത്ത് പിടിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും ഒരുപക്ഷെ നമ്മളറിയില്ല. നമ്മൾ കൊടുത്ത ID പ്രൂഫും ഫോട്ടോയും വെച്ച് മറ്റൊരാൾക്ക് നമ്മളറിയാതെ സിം എടുത്തു കൊടുത്ത് അയാൾ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പിടിക്കപ്പെട്ടാൽ മാത്രമാണ് ആ സംഭവം നമ്മളറിയുന്നുള്ളൂ, നമ്മളെ തേടി പോലീസ് വരുമ്പോൾ മാത്രം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. നമ്മളുടെ പലരും സാമ്പത്തികമായിട്ടൊന്നും നഷ്ടപ്പെടാനില്ല എന്ന് പറയുമ്പോൾ, എൻ്റെ ഫോണിൽ നിന്നും എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന് പറയുമ്പോൾ, നമ്മളുടെ പല കാര്യങ്ങളും ഇങ്ങനെ നമുക്ക് നഷ്ടപ്പെടാനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ സൗജന്യം എന്ന് കേൾക്കുമ്പോൾ നേരെ നമ്മൾ അതും കേന്ദ്ര സർക്കാർ തരുന്നതാണ്, കേരള സർക്കാർ തരുന്നതാണ്. നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മറ്റാരെയും അറിയിക്കാതെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അത് ഏറ്റവും ആദ്യം എനിക്ക് വേണം എന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കാതെ ആദ്യം നമ്മൾ നമ്മുടെ ജനപ്രതിനിധികളുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കണം. കോർപ്പറേഷനിലെ, മുനിസിപ്പാലിറ്റിയിലെയോ ഗ്രാമപഞ്ചായത്തിലെയോ നമ്മുടെ ജനപ്രതിനിധികളോട് ചോദിക്കാം, നമ്മുടെ MLAയോടോ നമ്മുടെ MP യോടോ ചോദിക്കാം, ഇങ്ങനെയൊരു സംഭവം നിലവിലുണ്ടോ. അതിനുശേഷം നമ്മൾ ഈ വക കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുക. മറ്റൊന്നുകൂടി നിങ്ങളോട് പറയാം. കേന്ദ്ര സർക്കാർ കർഷകർക്ക് കൊടുക്കുന്ന കിസാൻ സമ്മാൻ പദ്ധതി 2000 രൂപ വെച്ച് കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി. ആ പദ്ധതിക്ക് ഏതെങ്കിലും ഒരു മൊബൈലിലൂടെ വന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടല്ല കർഷകർക്ക് അത് ലഭിക്കുന്നത്. അതിന് പ്രോപ്പർ ചാനലായിട്ട് നമുക്ക് അക്ഷയ വഴി അപേക്ഷിക്കണം. അതിന് കേന്ദ്ര സർക്കാർ കുറേ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് അതിന് കൃത്യമായ രീതിയിൽ അപേക്ഷിച്ചാൽ മാത്രമാണ് നമുക്കത് ലഭിക്കുക. ഈ സൗജന്യമായിട്ട് ഇനിയിപ്പോൾ ലാപ്ടോപ്പ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും അതിന് അപേക്ഷിക്കേണ്ട വിധങ്ങൾ കൃത്യമായിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ലിങ്ക് ലഭിക്കുമ്പോൾ, നമുക്ക് എവിടെ നിന്നെങ്കിലും സൗജന്യമായിട്ട് നമുക്ക് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റാർക്കും കിട്ടുന്നതിന് മുമ്പ് എനിക്ക് കിട്ടണം എന്ന ചിന്തയോട് കൂടിയിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നഷ്ടപ്പെടാൻ നമുക്ക് വളരെയേറെ ഉണ്ട് എന്ന് കൂടി ചിന്തിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങളിലേക്ക് ബന്ധപ്പെടാൻ.